നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് ഇന്ന് മുതൽ പുതിയൊരു അപേക്ഷ തുടങ്ങാൻ പോകുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഉടനടി റിലീസ് ചെയ്യും. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഓഫീസർ എൻട്രി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അപ്ഡേറ്റ് ഇന്ത്യൻ ആർമിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. Online application are invited for technical graduate കോഴ്സിലേക്ക് TGC പുതിയ നോട്ടിഫിക്കേഷൻ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ജാൻ 2026-ൻ്റെ നോട്ടിഫിക്കേഷനാണ് വിളിക്കാൻ പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആപ്ലിക്കേഷൻ ഓപ്പൺ ഫ്രം 30 ഏപ്രിൽ 2025. ഇന്ന് മുതൽ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. 30 ഏപ്രിൽ 2025 ഇന്ന് മുതൽ തുടങ്ങാൻ പോകുന്നുണ്ട്. ഏകദേശം 29 മെയ് 2025 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ പുതിയൊരു അപേക്ഷയാണ്, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇന്ത്യൻ ആർമിയുടെ പുതിയൊരു അപേക്ഷ, ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിലേക്കുള്ള അപേക്ഷയാണ് ഉടനടി ക്ഷണിക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ യോഗ്യതയായിട്ട് വരുന്നത് ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ആയിരിക്കും ചോദിക്കുന്നതായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ 20 ടു 27 വയസ്സ് വരെയുള്ള ആ കുട്ടികൾക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഇന്ന് തന്നെ ഇന്ത്യൻ ആർമിയെ വിളിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇന്ന് PSCൻ്റെ കുറച്ച് നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. പോലീസിൻ്റെ ഉൾപ്പെടെയുള്ള നോട്ടിഫിക്കേഷൻ ഇന്ന് വരാനുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. നമ്മുടെ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ PSCൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്ന് വിളിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയിലേക്കുള്ള ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിൻ്റെ അപേക്ഷയും ഇന്ന് വിളിക്കുന്നതാണ്. സോ ഇതിൻ്റെയൊക്കെ വീഡിയോ ഉടനടി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഇതുപോലുള്ള എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.